പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 4-ാമത്തെ അധ്യായത്തിലേക്ക് വരാം. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം, അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. ജഡത്തിൽ കഷ്ടമനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിൻ്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറുക്കുത്തികളിൽ മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും നടന്ന് ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് കാലം പോക്കിയത് മതി. ദുർനടപ്പിൻ്റെ അതേ കവിച്ചലിൽ നിങ്ങൾ അവരോട് ചേർന്ന് നടക്കാതിരിക്കുന്നത് അപൂർവമെന്ന് വെച്ച് അവർ ദുഷിക്കുന്നു. ഇവിടെ രണ്ട് ഇഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് രണ്ടിഷ്ടം? രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്നുള്ളൊരു ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ വാക്യത്തിൽ ജാതികളുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് മറ്റൊരു ഇഷ്ടത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് ജീവിക്കാവുന്ന രണ്ടിഷ്ടങ്ങളുണ്ട്. ഒരു ദൈവ പൈതലിന് ജീവിക്കാൻ സാധ്യതയുള്ള രണ്ട് ഇഷ്ടങ്ങളുണ്ട്. അതിലൊന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം, രണ്ട് ജാതികളുടെ ഇഷ്ടം. ഇതിനിടയ്ക്ക് വേറെ അങ്ങനെ ഇഷ്ടങ്ങളുള്ളതായിട്ടൊന്നും നമുക്ക് ദൈവവചനത്തിൽ കാണാനായിട്ട് കഴിയുകയില്ല. സ്വന്തം ഇഷ്ടമെന്ന് വായിക്കുന്നുണ്ട്, പക്ഷേ ആ സ്വന്തം ഇഷ്ടമെന്ന് പറയുന്നതും ഈ ജാതികളുടെ ഇഷ്ടം എന്ന് പറയുന്നതായ ആ ഗണത്തിൽ വരുന്നതായിട്ടുള്ള കാര്യമാണ്. ഈ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനോടല്ല, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കിടക്കുന്നത് എന്ന് നമ്മളിവിടെ വായിക്കുന്നുണ്ട്. അവിടെയും സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം അതുതന്നെയാണ് ദൈവേഷ്ടം എന്ന് പറയുന്നത്. ആ ഒരു ഇഷ്ടത്തെക്കുറിച്ചാണ് വചനത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ദൈവമക്കളായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കുവാൻ ഒരിഷ്ടമേ ഉള്ളൂ, അത് ദൈവത്തിന് ഇഷ്ടമാണ്.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കും എന്നൊക്കെ ചിലപ്പം നമ്മളങ്ങനെ ആരോടെങ്കിലും ഒരു വാക്കുതർക്കമൊക്കെ ഉണ്ടായാൽ കുടുംബത്തിലുമൊക്കെ നമ്മൾ പറയും അല്ലേ? എങ്ങനെ പറയും? ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. അങ്ങനെ എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ ഇഷ്ടം ദൈവമക്കൾക്കുണ്ടാകുക എന്ന് പറയുന്നത് വചനപ്രകാരം ഒരു രീതിയിലും അനുവാദമുള്ളതായിട്ടുള്ള കാര്യമല്ല. അതിനെ ജാതികളുടെ ഇഷ്ടം എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ ചില ഉദാഹരണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് ജാതികളുടെ ഇഷ്ടത്തെക്കുറിച്ച് പറയുമ്പോൾ? കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറിക്കൂത്തുകളിലും മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും. അവിടെ മോഹങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ്റെ എല്ലാ ദൈവ വചനവിരുദ്ധമായ പൈശാചികമായ സ്വഭാവങ്ങളും ആ മോഹങ്ങളിൽ പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പത്രോസിൻ്റെ എഴുതിയ ആ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് എന്താണ്? ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ്, അപ്പോൾ ലോകത്തിൽ മോഹം നമുക്ക് പ്രദാനം ചെയ്യുന്നത് നാശമാണ്. ആ മോഹത്തിൽ, ആ മോഹമെന്ന് പറയുന്ന വാക്ക് ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഇഷ്ടവും നമ്മളുടെ ഇഷ്ടവും എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാലാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ക്രിസ്തീയ ലോകം മുമ്പോട്ട് പോകുന്നത്. ഈ ക്രിസ്തീയ ലോകത്തിനപ്പുറത്ത് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ദൈവേഷ്ടം, ബൈബിൾ പ്രകാരമുള്ളതായ ദൈവേഷ്ടം എന്ന് പറയുന്നത് അവർക്ക് പ്രസക്തമല്ല, അവർക്കത് വിഷയവുമല്ല. എന്നാൽ ദൈവമക്കളുടെ മുമ്പിൽ രണ്ടിഷ്ടങ്ങളുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൽ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് നടന്നതായിട്ടുള്ള ആളുകൾ, പ്രാർത്ഥനയുണ്ടായിരുന്നു, ആരാധനയുണ്ടായിരുന്നു, ദൈവവചന പഠനമുണ്ടായിരുന്നു, അവരത്ഭുതങ്ങളും അതുപോലെ തന്നെ മറ്റ് ആത്മീകമായ വലിയ വീര്യപ്രവൃത്തികളൊക്കെ അവർ ചെയ്തിരുന്നു. പക്ഷേ അവരെക്കുറിച്ച് പറയുന്നത് അവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തില്ല, എന്നാൽ അവർക്ക് എല്ലാവിധ ആത്മീകമായിട്ടുള്ള ആചാരങ്ങളും അല്ലെങ്കിൽ ലക്ഷണങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഇവിടെ ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിറവേറ്റണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. എന്താണ്?
നമ്മളൊരായുധം ധരിക്കണം, അല്ലേ? ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണെന്നും ശുശ്രൂഷ എന്ന് പറയുന്നൊരു യുദ്ധമാണെന്നും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പോരാട്ടത്തിന് ഇറങ്ങുന്നതായിട്ടുള്ള ആൾക്ക് തീർച്ചയായിട്ടും ആയുധങ്ങൾ വേണം. ഈ ആയുധങ്ങൾ സ്വയം സംരക്ഷണത്തിനുള്ളത് വേണം എന്ന് മാത്രവുമല്ല, ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ആയുധങ്ങൾ വേണം. നമ്മളത് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ വിശദമായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പറയാത്തതായിട്ടുള്ള നമ്മൾ എപ്പോഴും ധരിച്ചുകൊണ്ട് നടക്കേണ്ടതായിട്ടുള്ള ഒരു ആയുധം എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചത് കൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. അപ്പോൾ ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന ജഡത്തിൽ കഷ്ടം അനുഭവിച്ചു. അപ്പോൾ ജഡത്തിൽ കഷ്ടമനുഭവിക്കുവാൻ ഉള്ള ഒരു തയ്യാറെടുപ്പ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരായുധമായിട്ട് പോയാൽ മാത്രമേ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് സ്വന്തം ഇഷ്ടം അല്ലെങ്കിൽ ജാതികളുടെ ഇഷ്ടം ചെയ്യാതെ ജീവിക്കാൻ ഈ ലോകത്തിലൊരു മനുഷ്യന് സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് ഈ വേദഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ കർത്താവ് ജഡത്തിൽ കഷ്ടമനുഭവിച്ചു. ജഡത്തിൽ കഷ്ടമനുഭവിക്കുവാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്, ഒരു മനസ്സ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് നാം ഡ്രസ്സ് ധരിച്ച് ജീവിക്കുന്നത് പോലെ തന്നെ കഷ്ടമനുഭവിക്കുവാനുള്ള തയ്യാറെടുപ്പ് നമ്മളുടെ ഒരു ഡ്രസ്സ് പോലെ നമ്മളോട് ചേർന്ന് അല്ലെങ്കിൽ നാം ധരിച്ച് മുമ്പോട്ട് പോയാൽ മാത്രമേ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുവാനായിട്ട് കഴിയുള്ളൂ. കാരണം ഈ ലോകത്തിൽ നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ ജാതികളുടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം എന്ന് പറയുന്നതായിട്ടുള്ള ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് ദൈവേഷ്ടത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ അതിൽ കഷ്ടമുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ എന്താ കഷ്ടമല്ലേ? ഞാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ ലോകത്തിൽ ജീവിച്ചാൽ കഷ്ടമുണ്ടോ? കഷ്ടമില്ലേ? അവിടെയൊക്കെ നമുക്ക് മാനുഷികമായിട്ടുള്ള സംതൃപ്തിയും സമാധാനവും സന്തോഷവും, ദൈവികമല്ല മാനുഷികമായിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളാലാണ് അപ്പോൾ നാം നിയന്ത്രിക്കപ്പെടുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യണമെങ്കിൽ എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു മനോഭാവമാണ് ജഡത്തിൽ കഷ്ടം അനുഭവിക്കുവാനായിട്ടുള്ള ഒരു മനോഭാവം. കാരണം നമ്മൾ ഏത് സമയത്ത് ഏതൊരു കാര്യത്തോടും നാം അടുത്ത് വരുമ്പോൾ നമ്മളുടെ മുമ്പിലൊരു ചോദ്യം വരും, ഇതിൽ എൻ്റെ ഇഷ്ടമെന്ത്, ഇതിൽ ദൈവത്തിൻ്റെ ഇഷ്ടമെന്ത്, ഇല്ലേ? അങ്ങനെ വല്ലതും ചോദ്യം ചിന്തിക്കാറുണ്ടോ? നമ്മൾ വരുമ്പം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ അങ്ങോട്ട് പോകുമല്ലേ? അത് കഴിഞ്ഞേച്ച് പുറകോട്ട് തിരിഞ്ഞ് നമ്മൾ പറയും അത് ദൈവേഷ്ടമാണെന്നൊന്നുകിൽ നമ്മളതങ്ങ് പറയും, അതല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞ് നമ്മളങ്ങോട്ട് ആ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളതല്ലാതെ പൊതുവിൽ വിശ്വാസികൾ ആരും, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരാരും അവരവരുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പും വയ്ക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്നൊരു ചിന്ത പോലും ആളുകൾക്ക് ഉണ്ടാവാറില്ല, അതൊട്ട് അന്വേഷിക്കാറുമില്ല. നമ്മൾ എന്തെല്ലാം ശീലിച്ചു വന്നിട്ടുണ്ടോ, നമ്മളെന്തെല്ലാം കണ്ടു വന്നിട്ടുണ്ടോ, അതൊക്കെയാണ് നമ്മളെ ആ ഓരോ സമയത്തും മുമ്പോട്ട് നടത്തുന്നതായിട്ടുള്ളൊരു കാര്യം. അത് 99% സ്വന്തം ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ജാതികളുടെ ഇഷ്ടമായിരിക്കും. നമ്മുടെ സ്വന്തം ജഡത്തിൻ്റെ, സ്വന്തം ജീവിതത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന് വേണ്ടി ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള എല്ലാ നടപടികളും അത് ജാതികളുടെ ഇഷ്ടം എന്നുള്ള നിലയിലേക്കാണ് അത് പോകുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ കർത്താവായ യേശുക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചു. ആ ഭാവം തന്നെ നിങ്ങളിലും നിങ്ങളൊരു ധരിച്ച് ആ ഭാവം തന്നെ നിങ്ങളിലും എപ്പോഴും ഉണ്ടായിരിക്കണം. ശരി, ജഡത്തിൽ കഷ്ടമനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല. അപ്പോൾ നമ്മൾ ജഡത്തിൽ കഷ്ടം അനുഭവിക്കുവാനായിട്ടുള്ള ആ ഒരു മനസ്സ് നമ്മളിൽ വന്നു, നമ്മളത് ധരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ധരിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതായത് കഷ്ടമനുഭവിക്കുവാൻ തന്നെ തന്നെ ക്രിസ്തുവിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി കഷ്ടമനുഭവിക്കുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ആ ജഡത്തിൻ്റെ കഷ്ടമായിരിക്കുന്ന ഉടുപ്പെടുത്ത് ധരിച്ചിരിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് പിന്നെ എന്താ അവരുടെ ജീവിതത്തിൽ പിന്നെ ഉള്ളത്? ഇനി മനുഷ്യരുടെ, അല്ലേ, ജഡത്തിൽ കഷ്ടം, അങ്ങനെ ജഡത്തിൽ കഷ്ടം അനുഭവിച്ചവൻ, അതായത് ജഡത്തിൽ കഷ്ടം അനുഭവിക്കുവാൻ അത് ആ ഭാവം ധരിച്ചവൻ എന്നാണ്. ആ ഭാവം ധരിച്ചവൻ ഇനി എന്തിനാ ജീവിക്കേണ്ടത്? ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ട് ഒഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പാപം വിട്ടൊഴിഞ്ഞ് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഒരു മനുഷ്യന് ലഭിക്കുന്നത് അവൻ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചൊരു പുതിയ സൃഷ്ടിയായി തീരുമ്പോഴാണ് ആ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അങ്ങനെ പാപം വിട്ടൊഴിഞ്ഞ് ക്രിസ്തുവിൽ സ്വതന്ത്രനായി, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഒരു മകനായി, പിതാവിന് മക്കളായി, കർത്താവിന് സഹോദരനായ ഒരു മനുഷ്യൻ തീരുമ്പോൾ അവൻ്റെ ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ: സ്വന്തം മോഹങ്ങൾക്ക് വേണ്ടി ജീവിക്കരുത്, മറിച്ച് ദൈവേഷ്ടത്തിന് വേണ്ടി ജീവിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് നമുക്ക് പരിശോധിച്ചാൽ നാം പാപം വിട്ടൊഴിഞ്ഞിട്ടുണ്ടോ? കഷ്ടം സഹിക്കുവാനായിട്ടുള്ള ഈ മനസ്സ്, അല്ലെങ്കിൽ കഷ്ടം ആ ഭാവം നമ്മളുടെ ഒരു വസ്ത്രം പോലെ നാം ധരിക്കുന്നവരാണോ? നാം ഇനി ജീവിക്കുന്നത് മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല, ദൈവേഷ്ടത്തിന് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയാണ് പാപം വിട്ടിങ്ങ് പോകുന്നത് എന്ന് നാം ചിന്തിക്കാറുണ്ടോ? അല്ലേ? നമ്മൾ എന്തിനാ പാപം വിട്ട് കർത്താവ് യേശുവിനെ കർത്താവും രക്ഷിതാവും ഒക്കെ ആയി സ്വീകരിച്ച് നമ്മളിങ്ങ് പോകുന്നതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ എന്താണ് ഇത് നമ്മുടെ ലക്ഷ്യം? വചനം പറയുന്നത് അത് മനുഷ്യരുടെ മോഹങ്ങൾക്ക് വേണ്ടി ജീവിക്കാനല്ല, അത് ദൈവേഷ്ടം ചെയ്ത് ജീവിക്കാനായിട്ടാണ്.
അപ്പോൾ നാം ദൈവേഷ്ടം അന്വേഷിച്ച് അതിനു വേണ്ടിയിട്ടല്ല ജീവിക്കുന്നതെങ്കിൽ നാം പാപം വിട്ടൊഴിഞ്ഞ് പോകുന്നതിൻ്റേതായിട്ടുള്ള ആ ലക്ഷ്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയാകുന്നില്ല എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ശരി, മനുഷ്യരുടെ ഇഷ്ടമെന്ത് എന്നുള്ളത്, ജാതികളുടെ ഇഷ്ടമെന്ത് എന്നുള്ളത് നമ്മൾ മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് കാലം പോക്കിയത് മതി, അത് മതി, അത് അവസാനിപ്പിച്ചുള്ളൂ, അതിനൊരു ഫുൾ സ്റ്റോപ്പാണ്, അത് തീർന്നു, അത് മതി, ഇനി അതിന് യാതൊരു അനുവാദവുമില്ല. കാരണം എന്താണ്? നിങ്ങൾ തുടങ്ങിയതായിട്ടുള്ള യാത്ര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ പഴയകാല ജീവിതത്തിൻ്റെ രീതിക്കനുസരിച്ചോ ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതായ ഒരു യാത്ര പോലുമല്ല. ആ യാത്ര തുടങ്ങിയിരിക്കുന്നത് ദൈവേഷ്ടത്തിന് വേണ്ടിയിട്ടാണ്. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് കർത്താവ് പറഞ്ഞത്. കർത്താവ് ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് നിത്യതയുടെ കാഴ്ചപ്പാടിലാണെന്ന് നമുക്കറിയാമല്ലോ. അവൻ വിശ്വാസത്തിലേക്ക് വന്നതിനെക്കുറിച്ചോ അവൻ പ്രാർത്ഥിച്ചതിനെക്കുറിച്ചോ അവൻ വീര്യപ്രവർത്തികൾ പ്രവർത്തിച്ചതൊന്നും കർത്താവ് അറിയാതെയല്ല. എന്നാൽ നിത്യതയിൽ ദൈവം അവനെ കണ്ടിരുന്നില്ല. അവൻ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കില്ല എന്നുള്ളത് നിത്യതയിൽ ദൈവത്തിന് അറിയാമായിരുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ നിന്നൊരു വാക്യം കൂടി വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം 17 മുതലുള്ള വാക്യങ്ങൾ. സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പിൻ, ഞാൻ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുറിക്കൊള്ളുവിൻ. സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പിൻ, ഞങ്ങൾ കാണിച്ച മാതൃക പ്രകാരം നടക്കുന്ന പൗലോസപ്പസ്തോലൻ്റെ ജീവിതം ഒരു മാതൃകയായിരുന്നു. എന്നെ അനുകരിപ്പിൻ എന്ന് പൗലോസപ്പസ്തോലൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൗലോസപ്പസ്തോലൻ കാണിച്ച മാതൃക പ്രകാരം ജീവിക്കുന്ന ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഇന്ന് ചില സഭകളും ചില ആളുകളും ഒക്കെ പഠിപ്പിക്കുന്നത് അവർ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവരനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള കൽപ്പനകളെക്കുറിച്ച് പഠിപ്പിക്കണ്ട എന്ന് പറയുന്നതായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ അതൊന്നും ആവശ്യമില്ല, ഈ ഉപദേശ സത്യങ്ങൾ മാത്രം പഠിപ്പിച്ചാൽ മതി, കാരണം പഠിപ്പിക്കാനായിട്ടുള്ള യോഗ്യതകളൊന്നും അങ്ങനെ ആർക്കും ഇല്ല എന്നുള്ളതാണ് അവരുടെ വാദഗതി. അത് മാത്രമല്ല, സത്യ ഉപദേശം പഠിച്ചു കഴിയുമ്പോൾ ജീവിതമൊക്കെ തനിയെ ശരിയാകുമെന്ന് പറയുന്നതായിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ വചനത്തിൽ പഠിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാനും പഠിപ്പിക്കാനുമുള്ളതാണ് എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ എന്നെ അനുകരിപ്പിൻ എന്ന് പറയത്തക്ക രീതിയിലുള്ള മാതൃകയുള്ളൊരു ജീവിതം അത് മനുഷ്യന് സാധ്യമാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അത് ഒരു പൂർണ്ണതയുടെ ജീവിതമല്ല. പൂർണ്ണത എന്ന് പറയുന്നത് നാം ക്രിസ്തുവിനെ പോലെ ആകുമ്പോൾ മാത്രം നമ്മിൽ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. പിന്നെ 18-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നുവെന്ന് ഇപ്പോൾ കരഞ്ഞും കൊണ്ട് പറയുന്നു.
ആരെക്കുറിച്ചാണ് പറയുന്നതെന്നറിയാമോ? വിശ്വാസത്തിലേക്ക് വന്ന, ഏറ്റുപറഞ്ഞ, സ്നാനപ്പെട്ട, തിരുവത്താഴ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കുറച്ച് ആളുകളെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുക. എന്താ പറയണേ? അനേകർ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു. ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുക, അതെന്തുവാ? കർത്താവിനെ ക്രൂശിച്ച ആ ക്രൂശില്ലേ, കാൽവരിയിലെ 3 കുരിശുണ്ടായിരുന്നു, അതിൽ നടുക്കത്തെ കുരിശ്, ആ കുരിശിന് ശത്രുക്കളാണെന്നാണോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അല്ലല്ലോ. അതിനോട് ശത്രുതയൊന്നും മനുഷ്യർക്കാർക്കും ആവശ്യമില്ല. അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ബൈബിളിലോ ചരിത്രത്തിലോ രേഖകളുമില്ല. എന്താണ് ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ? ക്രിസ്തുമാർഗം മാറിപ്പോയി. അതൊരു ഭയങ്കര ജനറലായിട്ടുള്ള ഉത്തരമാണ്. ക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരം അല്ല. പറഞ്ഞതെല്ലാം ശരിയാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞല്ലോ അല്ലേ? എന്താണ്? ദൈവേഷ്ടം ചെയ്ത് ജീവിക്കണമെങ്കിൽ നമ്മുടെ ജഡത്തിൽ കഷ്ടം അനുഭവിക്കാനായിട്ടുള്ളൊരു മനസ്സ് വേണം. ക്രിസ്തുവിൻ്റെ ക്രൂശ് കാണിക്കുന്നത് എന്താണെന്നറിയാമോ? കഷ്ടം അനുഭവിക്കുന്നതാണ്. അപ്പോൾ ക്രിസ്തുയേശുവിന് വേണ്ടി കഷ്ടം അനുഭവിക്കുന്നതിനെതിരായിട്ട് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ആ ക്രൂശ് എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, അങ്ങനെ ഒരു ക്രൂശ് നമുക്കില്ല എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ ഒന്നാം നൂറ്റാണ്ടിൽ വന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ സാമാന്യ രീതിയിൽ പറഞ്ഞാൽ സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുന്ന ആളുകളെക്കുറിച്ചാണ് ഈ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നവർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നു, ക്രിസ്തുവിൻ്റെ ക്രൂശെടുക്കാനോ അതിൻ്റെ ഒന്നൊരു ആവശ്യവുമില്ല, എല്ലാ സമൃദ്ധിയുമാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കുള്ളത്. പക്ഷേ നമ്മൾ വായിച്ചത്, പത്രോസിൻ്റെ ലേഖനത്തിൽ വായിച്ചത് എന്താണ്? ജഡത്തിൽ കഷ്ടമനുഭവിക്കുക എന്നതായിട്ടുള്ള ഒരു ഡ്രസ്സ് തന്നെ നമ്മൾ ധരിച്ചിരിക്കണം. ആ ക്രിസ്തുവിൻ്റെ അങ്ങനെ ധരിച്ചിരിക്കുന്നതായിട്ടുള്ള, അങ്ങനെ കഷ്ടമനുഭവിച്ചിരിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് അവർ എന്തിനാണ് കർത്താവിനെ വിട്ടിട്ടിങ്ങ് പോകുന്നത്? അവരെന്തിനാണ് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നത്? ദൈവേഷ്ടത്തിന് വേണ്ടി ജീവിക്കേണ്ടതിന് വേണ്ടിയാണ്. ദൈവേഷ്ടത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾക്ക് ക്രിസ്തുവിൻ്റെ ക്രൂശ് എനിക്ക് പറ്റില്ല എന്ന് പറയാനൊക്കില്ല. അത് വേണ്ട, ക്രിസ്തുവിൻ്റെ ക്രൂശ് വേണ്ട, ജീവിതത്തിൽ നിങ്ങളുടെ കഷ്ടങ്ങളൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അവർ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അടുത്ത വാക്യം വായിക്കുമ്പോൾ നമുക്ക് വീണ്ടും എന്നിപ്പോൾ കരഞ്ഞും കൊണ്ട് പറയുന്നു.
ഈ ക്രൂശിൻ്റെ ശത്രുവായിട്ട് ജീവിക്കുന്നു എന്നുള്ളത് ഇപ്പൊ പൗലോസ് അപ്പോസ്തലൻ എങ്ങനെയാ പറയുന്നത്? സന്തോഷത്തോടെയാണോ? അല്ല, കരഞ്ഞുകൊണ്ട് പറയുക. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ക്രിസ്തുവിൻ്റെ ക്രൂശ് എടുക്കാത്തതായിട്ടുള്ളൊരു ജീവിതം ക്രിസ്തീയ ജീവിതമല്ല എന്നുള്ളതാണ്. അടുത്ത വാക്യം എന്താ പറയുന്നത്? അവരുടെ അവസാനം നാശം, അവരുടെ ദൈവം വയറ് ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാവുന്നു. അവരുടെ ദൈവം വയറ് എന്ന് വെച്ചാൽ ഈ ക്രിസ്തുവിൻ്റെ ക്രൂശ് എടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള കഷ്ടങ്ങൾക്ക് വിധേയപ്പെടാൻ അവർക്ക് മനസ്സില്ല. അവർ കഷ്ടങ്ങൾക്ക് വിധേയപ്പെടുന്നതിന് പകരം അവരുടെ ദൈവം വയറ് എന്ന് പറഞ്ഞാൽ അവർ ഈ ലൗകിക കാര്യങ്ങളിൽ മാത്രമാണ്. അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മൾ പറയാറില്ലേ, ഒരു ചാൻ വയറിന് വേണ്ടിയിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്നുള്ളത്. ഈ ഒരു ചാൻ വയറിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യൻ്റെ ചിന്ത മാത്രമേ അവർക്ക് രക്ഷിക്കപ്പെട്ടതിന് ശേഷം, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം അവർക്കുള്ളൂ. അവരെ സംബന്ധിച്ചോളം ആ ഒരു ചാൻ വയർ, അതായത് ഈ ലോകത്തിൽ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. ഈ ഭൂമിയിലെ ജീവിത സുഖങ്ങളും സൗകര്യങ്ങളും ആഡംബരങ്ങളും മാത്രമാണ് അവരുടെ ജീവിതം. അവർ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അതിനെതിരെ പഠിപ്പിക്കുമ്പോഴാണ്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഒരു വഴിക്ക് ക്രൂശുമെടുത്ത് കർത്താവിൻ്റെ പിന്നാലെ പോകണം, ആ ഇടുക്കമുള്ള വാതിലിലൂടെ കടന്ന് ഒരു ഞെരുക്കമുള്ള വഴിയിലൂടെ മുമ്പോട്ട് പോകണം എന്ന് പഠിപ്പിക്കുമ്പോൾ അതിനപ്പുറമായിട്ട് ഇങ്ങനത്തെ ഒരു ക്രൂശും വേണ്ട, ജഡത്തിലൊരു കഷ്ടവും ആവശ്യമില്ല, ജഡത്തിൻ്റെ കഷ്ടത്തിൽ നിന്ന് വിടുവിക്കേണ്ടതിന് വേണ്ടിയാണ് പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ വേണ്ടതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ പൗലോസ് അപ്പോസ്തലന് കൂടെ തന്നെ അന്ന് ഉണ്ടായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ കരഞ്ഞുകൊണ്ട് പറയുക, അവർ ക്രൂശിൻ്റെ ശത്രുക്കളാണ്. കർത്താവ് തൻ്റെ പിന്നാലെ വരാൻ താല്പര്യമുള്ളവരോട് പറഞ്ഞതെന്താ? തന്നെ തന്നെ ത്യജിക്കണം. തന്നെ തന്നെ ത്യജിച്ചാൽ മാത്രമേ ക്രൂശെടുക്കാൻ പറ്റുള്ളൂ. ക്രൂശെടുത്തിട്ട് തന്നെ തന്നെ ത്യജിക്കണമെന്നല്ല കർത്താവ് പറഞ്ഞു. അങ്ങനെ ഒരു വാക്യമല്ല. ആദ്യം എന്ത് ചെയ്യണം? തന്നെ തന്നെ ത്യജിക്കണം. തന്നെ തന്നെ ത്യജിച്ച ഒരാൾക്ക് മാത്രമേ കർത്താവിൻ്റെ ക്രൂശെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഞാനില്ലെങ്കിൽ, ഞാൻ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ പ്രസക്തനല്ലാത്ത ഒരാളാണെങ്കിൽ പിന്നെ ഞാൻ കടന്നു പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്കെന്തെങ്കിലും പേടിക്കാനുണ്ടോ, ഭയപ്പെടാനുണ്ടോ? ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ക്രിസ്തീയ ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇന്ന് ആളുകളെല്ലാം ഈ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായിട്ട്, ആ ക്രൂശ് വേണ്ട എന്ന് പറഞ്ഞ് ആ ക്രൂശിന് ശത്രുക്കളായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. നമുക്ക് ആ ജഡത്തിൽ കഷ്ടം അനുഭവിക്കുവാനായിട്ടുള്ള ആ മനസ്സ് ധരിച്ച് ദൈവേഷ്ടത്തിനായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിവുണ്ടോ? നമുക്ക് കഴിയുമോ? അങ്ങനെ ഒരു താല്പര്യം നമുക്കുണ്ടോ?
നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? എങ്ങനെ ആ പ്രശ്നത്തെ ഒന്ന് അതിജീവിക്കാമെന്ന, അല്ലേ? അതിന് ഏതെല്ലാം കുറുക്കു വഴികളിലൂടെ, വചനവിരുദ്ധമായിട്ടുള്ള വഴികളിലൂടെ പോലും ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കുവാനായിട്ട് നമുക്ക് യാതൊരു മടിയില്ല. നമ്മളെപ്പോഴും അങ്ങനെയുള്ള വഴികളിലൂടെയാണ് പോകുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ല പാപം വിട്ട് ഒഴിഞ്ഞ് നാം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നാം ദൈവത്തിൻ്റെ വഴിയിലാണ് എങ്കിൽ, ദൈവിക പരിപാടിയിലാണ് നാം നിലനിൽക്കുന്നതെങ്കിൽ, ദൈവം നമ്മെ നടത്തുന്നതായിട്ടുള്ള കഠിനമായിട്ടുള്ള ചില വഴികളിൽ പോലും ഒരു ദൈവികമായിട്ടുള്ള ഉദ്ദേശമുണ്ട്. നാം ആ ഉദ്ദേശത്തിന് വിധേയപ്പെട്ട് ജഡത്തിൽ കഷ്ടമനുഭവിക്കുവാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞത് ചെയ്യുവാനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെങ്ങനെ നിയന്ത്രിക്കപ്പെടുമെന്നറിയാവോ? നമ്മളുടേതായിട്ടുള്ള ഇഷ്ടങ്ങളാൽ. നമ്മുടെ ദൈവം ആരായിരിക്കും? വയറ്. ഒന്നുകിൽ ക്രൂശിൽ നാം പ്രശംസിക്കും. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിക്കുവാനായിട്ട് ഇടവരരുത് എന്ന് വെച്ചാൽ അവിടെ എന്താണ്? ആ മരക്കുരിശിലാണോ? അല്ല, അല്ലേ? ആ ക്രൂശ് ആർക്കും ഒരു പ്രശംസയുമല്ല. ആ കുരിശ് അതല്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിക്കുവാൻ ഇടവരരുത് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രശംസ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കാനായിട്ടുള്ള അതിൽ മാത്രമാണ് എന്നാണ്. അത് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ രണ്ടാമത്തെ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 11-ാം അധ്യായത്തിലും ഒക്കെ നമുക്ക് വരച്ച് കാണിച്ചിരിക്കുന്നത്. ക്രൂശ് വിട്ടുകളഞ്ഞ് ജഡത്തിൽ കഷ്ടമനുഭവിക്കുവാനുള്ള താല്പര്യം വിട്ടുകളഞ്ഞൊരു ക്രിസ്തീയ ജീവിതമില്ല. അത് നമ്മളുടെ ആയുധമാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പോരാട്ടത്തിനുള്ള ആയുധമാണ് ഈ കഷ്ടം സഹിക്കുവാനായിട്ടുള്ള നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്. ദൈവേഷ്ടത്തിന് വേണ്ടി ജീവിക്കണമോ, അതെയോ ജാതികളുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കണമോ? ജാതികളുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിച്ച് കാലം പോക്കിയത് മതി, അതവിടെ അവസാനിപ്പിച്ചോളൂ. ഇനി അങ്ങനെ ഒരു പ്രസക്തി, അങ്ങനെ ഒരു അവസ്ഥ ഒരാൾക്കും ദൈവം, ഒരു വിശ്വാസിക്കും ദൈവം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ക്രൂശിന് ശത്രുക്കളാണോ? നാം ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളെ നേരിടുമ്പോൾ നമ്മളുടേതായിട്ടുള്ള വഴികളിലൂടെ പരിഹാരമുണ്ടാക്കാനായിട്ടാണോ നമ്മുടെ ശ്രമം? അതെയോ കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ കുറച്ച് കഷ്ടമനുഭവിച്ച് അതിനുള്ള തയ്യാറെടുപ്പോടുകൂടി ദൈവേഷ്ടം ചെയ്യുന്നതിന് വേണ്ടി നാം നമ്മെ തന്നെ വിട്ടുകൊടുക്കാറുണ്ടോ? കർത്താവിനോട് രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കുമോ എന്ന് ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ?
പലരും ശ്രമിക്കും, നടക്കുകയില്ലെന്നാ. പലരും ശ്രമിക്കും, നടക്കുകയില്ല. കർത്താവിൻ്റെ വചനമൊക്കെ കേട്ടപ്പം ഒരാൾക്ക് എന്തോ തോന്നി, ഇങ്ങനെയൊക്കെയാണെങ്കിൽ എങ്ങനെയാണ് രക്ഷിക്കപ്പെടാനായിട്ട് കഴിയുക, ഗുരു രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, ഇടുക്കുവാതിലൂടെ അകത്ത് കിടപ്പാൻ പോരാടുവിൻ, പലരും ശ്രമിക്കും, നടക്കുകയില്ല. നമ്മളെന്തെന്നാ പറയുക? നമ്മൾ പറയും, യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുക, നീ ഒന്ന് പ്രാർത്ഥിക്കുക, നീ രക്ഷിക്കപ്പെട്ടു അല്ലേ? അങ്ങനെയല്ലേ? അതൊക്കെ ഈ രക്ഷയിലുള്ള കാര്യമാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ പിന്നെ കർത്താവ് പറഞ്ഞത് എന്താ? ഇടുക്കുവാതിലൂടെ അകത്ത് കിടപ്പാൻ പോരാടുവിൻ. ഒരു പോരാട്ടത്തിലൂടെ മാത്രമേ ഒരു ഇടുക്കുവാതിലൂടെ അകത്ത് കിടക്കാനായിട്ട് കഴിയുള്ളൂ. ഇനി അകത്ത് കിടന്നാലോ? കർത്താവ് എന്താ പറഞ്ഞേ? വഴി എങ്ങനെയാ? സുഖമെന്നാണ് പറഞ്ഞേ? ഞെരുക്കമുള്ള വഴി അല്ലേ? ഞെരുക്കമുള്ള വഴിയിലൂടെയൊക്കെ ഒരു പക്ഷേ കർഷകരായിട്ടുള്ള ആളുകൾ ഞെരുക്കമുള്ള വഴികളിലൂടെയൊക്കെ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അവർക്കറിയാമായിരിക്കും. നമുക്കറിയാമല്ലോ, മുള്ളും അതും ഇതും കുപ്പിച്ചില്ലുമൊക്കെയുള്ള വീതി കുറഞ്ഞ ചുറ്റുമൊക്കെ ഈ മുള്ളുകളൊക്കെ കയറി കിടക്കുന്നതായിട്ടുള്ളൊരു വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ എത്ര ശ്രദ്ധിച്ചാണ് ഇതൊക്കെ ഒന്ന് വകഞ്ഞു മാറ്റി വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ പോകുന്നത് അല്ലേ? ഞെരുക്കമുള്ള വഴികളിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അതീവ ശ്രദ്ധയും കഠിനവുമായിട്ടുള്ളൊരു യാത്രയാണ് ദൈവരാജ്യത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ജഡത്തിൽ കഷ്ടം അനുഭവിക്കുന്നത് നമ്മുടെ ഒരു ആയുധമായിട്ട് ധരിക്കണമെന്ന് പറയുന്നത്. ഇന്ന് ലോകത്ത് പ്രസംഗിക്കപ്പെടുന്നതായിട്ടുള്ള ഈ സുവിശേഷം എന്ന് പറയുന്നത് സുവിശേഷത്തിൻ്റെ ഒരു 5% പോലും മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുന്നില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ജഡത്തിൽ കഷ്ടം അനുഭവിച്ചുകൊണ്ട് ദൈവേഷ്ടത്തിനായിട്ട് ജീവിക്കാനൊരു തീരുമാനമെടുക്കാം അല്ലേ? അവരുടെ അവസാനം എന്താ നമ്മൾ വായിച്ചേ? ക്രൂശിന് ശത്രുക്കളായിട്ട് വയറിന് വേണ്ടി ജീവിക്കുന്ന വിശ്വാസികളായിട്ടുള്ള ആളുകളെക്കുറിച്ച് അവരുടെ അവസാനം നാശം. ഈ ക്രൂശിൻ്റെ ശത്രുത എന്ന് പറഞ്ഞാൽ അത് പിന്നെ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. കാരണം പിന്നെ എല്ലാ ദൈവവചന വിരുദ്ധമായിട്ടുള്ള ദൈവം അനുവദിക്കാത്തതായിട്ടുള്ള എല്ലാ വഴികളിലൂടെയും പോയിട്ടാണ് അങ്ങനെയുള്ള ആളുകൾ അവരുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ദൈവത്തെ അവർ വിട്ടുകളഞ്ഞ്, വിശ്വാസം വിട്ടുകളഞ്ഞ് അവരെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളായിട്ട് തീരും. അതുകൊണ്ടാണ് അവരുടെ അവസാനം നാശം എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.